ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ടൗൺ വരെ പോവാണ്. അപ്പോൾ അതിന് മുന്നുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഇത്. എനിക്കിന്ന് തീരെ സമയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഉറക്കത്തിന് എണീച്ചപ്പോൾ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഞാൻ വെക്കം പോയി കുളിച്ച് വന്നിരുന്നിട്ട് ഞാൻ മുഖത്ത് സൺസ്ക്രീൻ ഇട്ടു. അതിന് ശേഷം അപ്പോഴാണ് ഞാൻ ഓർത്ത് മുടി കെട്ടി വെച്ചില്ലല്ലോ എന്ന്. അപ്പോൾ മുടിയിൽ ഒന്നും ആവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ വെക്കം മുടി ഒരു ക്ലിപ്പിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അതിന് ശേഷം ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തു. ഇതിൽ എനിക്കിത് തീരെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷമാണ് കൺസീലർ ഇടുന്നത്. അപ്പോൾ ഒന്ന് ഓർഡർ ആയിട്ടല്ല ഇട്ടേക്കണത്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിട്ടാണ്. എന്റെ കൈയിന്റെ അടുത്തിരുന്നതൊക്കെ ആദ്യം അതിനെ ഇട്ടു. അതിനുശേഷം ബ്ലഷ് ഇട്ടു ബ്ലഷ് ഇട്ടു ആ ബ്ലഷ് ഞാൻ I shadow ഇട്ടിട്ടു. അങ്ങനെ സ്പീഡിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കലാണ് ഞാൻ പോണത്. അപ്പോൾ ബസ് സ്റ്റോപ്പിലോട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം എന്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ വാരിയിലിട്ടു. അതിനുശേഷം ഞാൻ കണ്ണെഴുതുവാണ്. ലാസ്റ്റാണ് കണ്ണെഴുതിയത്. കണ്ണെഴുതിയപ്പോൾ ശരിയായിട്ടൊന്നുമില്ല, എന്നാലും സമയമില്ലാത്തതുകൊണ്ട് നമുക്കിതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ വെക്കം കണ്ണൊക്കെ എഴുതി. അതിനുശേഷം എന്റെ പട്ടിഷോ കണ്ണിന്റെയൊക്കെ എടുത്തു. സമയമില്ലെങ്കിലും പട്ടിഷോയ്ക്കൊരു കുറവ് ഞാൻ കൊടുത്തിട്ടില്ല. നിങ്ങൾ ഓർക്കുണ്ടാവും എന്റെ ശബ്ദം എന്താ ഇങ്ങനെയെന്ന്. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത സമയത്ത് പനി ഉണ്ടായില്ല. വീഡിയോ എടുത്തതിന് രണ്ട് ദിവസം കഴിഞ്ഞു. എനിക്കപ്പോൾ പനിയാണ്. ഞാൻ ഐബ്രോ ശരിയാക്കി, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടു. അതിനുശേഷം കയ്യിലിടാൻ വേണ്ടി ഞാൻ കുപ്പിവള സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സിന് ചേർന്ന കുപ്പിവള ഇടാമെന്നോർത്ത് ഞാൻ ആ ടൈപ്പ് കളറ് നോക്കിയെടുത്തു, ഇട്ടു, സ്പ്രേ അടിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ബസ് പോകാൻ സമയമായി, ഞാൻ ഓടട്ടെ. ശരി എന്നാൽ, ടാറ്റാ, ബൈ ബൈ.